അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് മലയോര ഹൈവേ നിന്ന് ആകെ ഈ വീട്ടിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്റർ ഉള്ളൂ. ഇരുപത്തിനാല് സെന്റ് സ്ഥലം, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നത്. ഇരുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട്. പിന്നെ അതേമാതിരി നല്ല അടിപൊളി ഒരു വീടും കൂടി ഇതിൽ ഉൾപ്പെട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു ആറ് ആറര അടി ഈ ഏ- ആണ് നമ്മൾക്ക് ഈ വീട്ടിലേക്കുള്ള വരുന്ന വഴി. ചെറിയ വണ്ടി കാറുകളൊക്കെ ഇതിൽ വീട്ടിലേക്ക് വരും. നല്ല ഇരുപത്തിനാല് സെന്റ് സ്ഥലം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇതിൽ നമുക്ക് വാഴണ്ട്, പിന്നെ മ- മാവുണ്ട്, ഏ, പ്ലാവുണ്ട്, പിന്നെ പേരക്കമരമുണ്ട്, പിന്നെ തെങ്ങുണ്ട്. എല്ലാം സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഈ വീട് നോക്കുമ്പോൾ നല്ല ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സ്ഥലം കൂടുതലുണ്ടോ എന്ന് നോക്കും. അത് കുറഞ്ഞ പൈസ ഉള്ളൂ കേട്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും വില കുറവിലാണ് നിങ്ങളോട് നമ്മൾ പറയുന്നതിന്റെ വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യങ്ങളും വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഫ്രണ്ട് ഭാഗത്തുണ്ട്. വീടിന്റെ ഫുൾ ഭാഗത്തേക്കാണ് കയറാൻ നമുക്ക്. നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഏ, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നല്ല നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും. ഈ വീടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഒരു ഒതുങ്ങിയ റൂമുകളാണ്. എല്ലാ റൂമുകളും സൗകര്യം നോക്കിക്കോളൂ. ഒരു വീട് ഇടി ഇ- എടുക്കുമ്പോൾ ചില ആളുകൾക്ക് ഒരു കുറഞ്ഞ പൈസയിൽ വീട് കിട്ടാനുണ്ടോ, നമ്മൾ വീട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് അനുയോജ്യമായ, നിങ്ങൾക്ക് വില കൊണ്ടും അനുയോജ്യമായ ഇത് നമ്മളെ പൂജാ റൂമാണ്. അവർക്ക് ഏർ പൂജാ റൂം. ഇനി അത് വേണ്ട എങ്കിൽ ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്തതാണ്. ഇതൊരു ഹാളാക്കി അങ്ങനെ ഉപ- ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു റൂമാക്കിയതാണ് ഫാബ്രിക്കേഷൻ വർക്ക് കൊണ്ട്. പിന്നെ ഇതിന് നേരെ സൗകര്യം രണ്ടാമത്തെ റൂമിലേക്കാണ്. ഇത് ഏത് വ്യക്തികൾക്കും സാധാരണ സ്കീമിന് എടുക്കാൻ പറ്റിയത് വില ഉള്ളൂ. രണ്ട് റൂമിൽ നല്ല അടിപൊളി സ്ഥലം. നേരെ കിച്ചണിലേക്ക് വരുന്നത്, അടുക്കളയിലേക്ക് വന്ന് നല്ല വിശാലമായ നല്ല സൗകര്യം, ആൾക്ക് പാചകം ചെയ്യാനുള്ള ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്. മുകൾ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നല്ല പഴയ മരത്തിലൂടെ നല്ല പട്ടിക മാത്രം കമ്പി വരുന്നു. അടിഭാഗത്തെ ഏ, ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ അടുക്കളയിൽ. പിന്നെ അതേമാതിരി ഫ്രണ്ടത്തെ ഗ്രീൻ കളർ വേറെ രൂപത്തിലാണ്, നല്ല രസമുള്ള കളറാണ് വരുന്നത്. പിന്നെ നമുക്ക് പാത്രം വെക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. ചിമ്മിനി മുകളിലേക്ക്. പിന്നെ നേരെ വർക്കേരിയ. അയവ ഇങ്ങോട്ട് നോക്കിങ്ങൾ ഓരോ വീട് കാണുന്നില്ല. ഒരു വില കുറഞ്ഞൊരു വീട് കിട്ടുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന എത്ര ആൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. അത്ര ഉള്ളൂ കേട്ടോ വില. ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. നോക്കി നിങ്ങൾ സൗകര്യം മുകൾ ഭാഗത്ത് എല്ലാ ഭാഗത്തും നോക്കിക്കോളൂ. ഒരു കാക്ക, ഒരു പക്ഷികൾ കയറാ രൂപത്തിൽ എല്ലായിടത്തും ഗ്രില്ലിട്ട് നല്ല ഉഷാറാക്കി. ഇത് അടിഭാഗത്ത് കാവ്യാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യങ്ങൾ തൊട്ടിതാ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്. ആ, പുറത്തോട്ട് വർക്കിന് നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇരുപത്തിനാല് സെന്റ് സ്ഥലം, ഫോറസ്റ്റ് ഏരിയ അല്ല, ആന കയറുന്ന സ്ഥലമല്ല, വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ആറര സെന്റ് സ്ഥ- വഴി സൗ- സൗകര്യം ഇതിലേക്കുണ്ട്. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ. അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന്, ഈ സ്ഥലത്തിന് ഇരുപത്തിനാല് സെന്റ് സ്ഥലം ഈ വീടിന് ചോദിക്കണത് എത്രയാണ്?
ഹെ, ഇരുപത്തഞ്ചോ? നിങ്ങൾ തരണ്ട. ഇരുപതോ? ഇരുപതും വേണ്ട. ഒരു പതിമൂന്ന് ലക്ഷം രൂപ തരാൻ കഴിയും നിങ്ങൾക്ക്? നെട്ടിയോ? ആന കയറുന്നില്ല കേട്ടോ, വെള്ളം കയറുന്ന സ്ഥലമല്ല. ഇതൊക്കെ ചോദിക്കുങ്ങള്. നല്ല അടിപൊളി സ്ഥലമാണ്, വന്നോളൂ. ഒറ്റപ്പെട്ട വീടല്ല, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ. പതിമൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടല്ലേ, ചെറുതായിട്ട് ഒരു ചെറിയൊരു വിട്ടുവീഴ്ച മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഈ വാഹനങ്ങൾ നമ്മൾക്ക് ഒരു മാരുതി എണ്ണൂറൊക്കെ ഇതിലേക്ക് വരും. എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.